ബാഹുബലി ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുന്ന ആഘോഷ സിനിമയാണ്. അത് പൊളിറ്റിക്കലായി അതിനെ നമ്മൾ ഡീകൺസ്ട്രക്ട് ചെയ്താൽ എന്താണ് മനസ്സിലാക്കുന്നത്? അത് ഇന്നിപ്പോൾ നിലനിൽക്കുന്ന, ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ആശയത്തിനെ ബലപ്പെടുത്തുന്ന ഒന്നാണ്. വർണ്ണത്തിൻ്റെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം എൻ്റെ വീക്ഷണത്തിൽ അതൊരു ആര്യനൈസ്ഡ് കൾച്ചറിൻ്റെ ഗ്ലോറിഫിക്കേഷനാണ്. ആ ബാഹുബലി അടങ്ങുന്ന ആളുകളെല്ലാം തന്നെ അവരെല്ലാം വേറെ ജെൻസാണ്, ആര്യൻ ട്രീസാണ് എല്ലാം മൊത്തം കാണുന്നത്. എല്ലാം നല്ല വെളുത്ത് പിന്നെ നല്ല ആകാര സൗഷ്ഠവമുള്ള ആളുകളുടെ സംഘമാണ്. ഈ കാലകേയർ എന്ന് പറഞ്ഞ ശത്രുപക്ഷം അവരെങ്ങനെയാണ് ഫിസിക്കലി, അവരുടെ ഭാഷ എന്താണ്? അപ്പം അത് പിന്നെ ദ്രവീഡിയനായിട്ടുള്ള കൾച്ചറിനെ അതിന് മേലെ സുപ്രീമായിട്ടുള്ള ഒരു ആര്യനൈസ്ഡ് കൾച്ചറിനെ പ്രതിഷ്ഠിക്കുന്നതാണ് അബോധത്തിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ബാധ്യത ഫിലിം ക്രിട്ടിക്കിനുണ്ട്.